അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലൈലത്തുൽ ഖദർ നിർണയ രാത്രി എന്നാണ് ഇതിൻ്റെ ഒരർത്ഥം. ഒരു മനുഷ്യൻ്റെ ആയുസ്, ആഹാരം, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ നിർണയിക്കപ്പെടുന്നത് കൊണ്ടാണ് ഈ രാത്രിക്ക് ഈ പേര് വന്നത്. മഹാനായ ഇമാം സുഹരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹത്വരാത്രി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹു ഈ രാത്രിക്ക് മഹത്വം നൽകിയിട്ടുണ്ട്. തിങ്ങി നിറയുന്ന രാത്രി എന്നാണ് മറ്റൊരർത്ഥം. മലക്കുകളെ കൊണ്ട് ഈ രാത്രി ഭൂലോകം മുഴുവനും തിങ്ങി നിറയുന്നതാണ്. ഈ രാത്രിയുടെ പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്, സൂറത്തുൽ ഖദർ. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് കാരണങ്ങളാണ് ഈ സൂറത്ത് ഇറങ്ങുവാനായി പറയുന്നത്. ഒന്ന്, മുൻ സമുദായത്തിലെ ഷംഉനുൽ ഗാസി റളിയല്ലാഹു അൻഹു ആയിരം മാസം ഇബാദത്ത് ചെയ്ത കാര്യം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞപ്പോൾ തങ്ങൾക്ക് അത്രയും കാലം ഇബാദത്ത് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നോർത്ത് സ്വഹാബാക്കൾ കരഞ്ഞ സന്ദർഭത്തിലാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. രണ്ട്, കഅബുൽ അക്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നു, നല്ലവനായ ഒരു രാജാവുണ്ടായിരുന്നു. അക്കാലത്തെ നബിയോട് അദ്ദേഹം ഒരു ആഗ്രഹം ചോദിച്ചു. അദ്ദേഹത്തിന് ആയിരം മക്കളുണ്ടാകണം, എല്ലാവരും ഷഹീദാവണം. അങ്ങനെ അദ്ദേഹത്തിന് ആയിരം മക്ക മക്കൾ ഉണ്ടായി. ഓരോ മാസത്തിലും ഓരോരുത്തർ ഷഹീദായി. ഇത് കേട്ടപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, ലാ യുദ്രിക്കുഹു ഫളീലത്തു അഹദിൻ, അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠതയോളം എത്താൻ ആർക്കും കഴിയില്ല. ഈ സന്ദർഭത്തിലാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി കഴിഞ്ഞാൽ അവിടുത്തെ സമുദായത്തിന് ഇനി അള്ളാഹുവിൻ്റെ സലാം കിട്ടില്ല എന്ന് ഓർത്ത് കരഞ്ഞു. ആ സമയത്ത് ഇറങ്ങി സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജർ. എന്നാൽ ഇത് ഏത് രാത്രിയിലാണ് എന്നതിന് ക്ലിപ്തത ഇല്ല. ഉസാമത്ത് ബിൻ സ ഉസാമത്ത് ബിൻ സാബിത്ത് സാമിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് അറിയിച്ചു തരുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന സമയത്ത് രണ്ടുപേർ തമ്മിൽ വഴക്ക് കൂടുന്നതായി കണ്ടു. ഇതോടുകൂടി ആ വലിയ അനുഗ്രഹത്തെ അള്ളാഹു തആല മറപ്പിച്ചു കളഞ്ഞു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റമദാൻ അവസാന പത്ത് രാത്രികൾ പ്രതീക്ഷിക്കുക, അതിൽ ഒറ്റ രാവിൽ സാധ്യത കൂടുതലാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉനാസ് റളിയല്ലാഹു അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നിവർ പറയുന്നു, ഇരുപത്തിയേഴാം രാവിലാണ് എന്നതിൽ സംശയം ഇല്ല. ലൈലത്തുൽ ഖദർ എന്ന വാക്ക് ഖുർആനിൽ മൂന്ന് തവണ വന്നു. ഒമ്പത് അക്ഷരങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴാണ്. അഞ്ച് വലിയ പ്രത്യേകതകൾ ഈ സൂറത്തിലൂടെ അള്ളാഹു തആല നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഖുർആൻ ഇറങ്ങിയ രാത്രിയാണിത്. പരിശുദ്ധമായ ഖുർആൻ ശഫാഅത്ത് നടത്തും, അത് പാരാ പാരായണം ചെയ്തവർക്ക് വേണ്ടി. ഖബറിൽ പോലും ഖുർആൻ പാരായണം നടത്തിയ വ്യക്തിയെ ചോദ്യം ചെയ്യുന്നതിനെ തൊട്ട് തടയാൻ ഖുർആൻ അള്ളാഹുവിനോട് ശഫാഅത്ത് നടത്തും.
രണ്ട്, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. വമാ അദ്റാക എന്ന പദം സാധാരണ കൊണ്ടുവരുന്നത് വലിയ അത്ഭുതങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പതിമൂന്ന് സ്ഥലത്താണ് പരിശുദ്ധമായ ഖുർആനിൽ ഈ പദം വന്നിട്ടുള്ളത്. അതെല്ലാം മനുഷ്യന് അതീതമായ കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് വന്നത്. അതുകൊണ്ട് അള്ളാഹു ഈ രാത്രിയെ ഈ അത്ഭുതങ്ങളെ ഈ അത്ഭുതങ്ങളെ കൊണ്ട് ആദരിച്ചിട്ടുണ്ട്. മൂന്ന്, ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി ഷഹർ. ആയിരം മാസത്തെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയുടെ ഭാഗമാണ് ലൈലത്തുൽ ഖദ്ർ. നാല്, തനസ്സലുൽ മലായികത്തു വറൂഹു ഫിഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലക്കുകളും റൂഹും അന്നേ ദിവസം ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഇവിടെ റൂഹ എന്നതിന് നാല് വിവക്ഷകൾ ആണ് ഉള്ളത്. ഒന്ന് റൂഹുല്ലാഹി ഈസാ നബി അലിഹിസ്സലാമാണ്. രണ്ട് റൂഹുൽ അമീൻ ജിബ്രീൽ അലിഹിസ്സലാമാണ്. മൂന്നാവട്ടെ സ്വർഗത്തിലെ സേവകരാണ്. നാല് മരിച്ചുപോയ ആളുകളുടെ റൂഹുകളാണ്. ഇവിടെ മലക്കുകൾ വരുന്നത് അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചിട്ടാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അല്ല. കാരണം അന്നേ ദിവസം മലക്കുകളുടെ മലക്കുകളുടെ ലോകത്ത് നടക്കാത്ത രണ്ട് കാര്യങ്ങൾ ഭൂമിയിൽ നടക്കുന്നുണ്ട്. അത് കാണുവാൻ വേണ്ടിയാണ് മലക്കുകൾ വരുന്നത്. ഒന്ന് സ്വദഖയാണ്, രണ്ട് പൊട്ടിക്കരച്ചിലാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മലക്കുകൾക്ക് കരയാൻ കഴിയില്ലല്ലോ. മനുഷ്യരെ ഭൂമിയിലേക്ക് അയക്കുന്നതിന് വിസമ്മതം കാണിച്ച മലക്കുകൾ അന്നേ ദിവസത്തെ മനുഷ്യന്മാരുടെ ഇബാദത്തുകൾ കണ്ട് അത്ഭുതപ്പെടും. അഞ്ചാമത്തെ ഒരു കാര്യം, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചുപോയവർക്കും അങ്ങ് കാരുണ്യം വീതിച്ച് നൽക അന്ന് കാരുണ്യം വീതിച്ച് നൽകപ്പെടുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ മുസാഫഹ അന്ന് ആർക്കെല്ലാം ആർക്കെങ്കിലും ലഭിച്ചാൽ അവരുടെ സകല പാപങ്ങളും അതുമൂലം പുറത്ത് പുറത്ത് ലഭിക്കും. പ്രഭാതമാകുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളോട് വിളിച്ചു പറയും, യാ മലായിക യാ മലായിക അർഹീൽ, തിരിച്ചു പോകുവാൻ തിരിച്ചു പോകാൻ നമുക്ക് സമയമായി. ആകാശത്തെത്തുമ്പോൾ മലക്കുകൾ ചോദിക്കും, കഴിഞ്ഞ രാത്രിയിൽ എന്തൊക്കെ സംഭവിച്ചു? അപ്പോൾ പറയും, എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുത്തു. നാല് കൂട്ടം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തില്ല. ആരാണ് ആ നാല് കൂട്ടർ? ഒന്ന് കള്ളുകുടിയന്മാരാണ്, രണ്ട് മാതാപിതാക്കളെ ഉപദ്രവിച്ചവരാണ്, മൂന്ന് കുടുംബബന്ധം മുറിച്ചവരാണ്, നാല് പരസ്പരം വൈരാഗ്യം വെച്ച് നടന്നവരാണ്. ഇവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുകയില്ല. റമദാൻ വന്നതിന് ശേഷം ഏറ്റവും അധികം നമ്മൾ കേട്ടത് ബന്ധങ്ങൾ നന്നാക്കുന്നതിനെക്കുറിച്ചായിരിക്കാം. അത് അതിൻ്റെ ഗൗരവമാണ് സൂചിപ്പിക്കുന്നത്. പരസ്പരം മാപ്പ് കൊടുക്കാൻ നാം തയ്യാറാകണം. ആരെങ്കിലും മാപ്പ് കൊടുക്കുമായിരുന്നില്ല എങ്കിൽ പ്രവാചകർ കൊടുക്കാതിരിക്കണമായിരുന്നു. മക്കയിൽ നിന്നും പ്രവാചകനെ മദീനയിലോട്ട് ആട്ടിപ്പായിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബയിലേക്ക് വരുന്നുണ്ട്. രണ്ട് റക്അത്ത് നമസ്കരിക്കുവാൻ അനുവാദം ചോദിക്കുന്നു. കഅബയുടെ താക്കോല് സൂക്ഷിപ്പുകാരൻ ഉസാമ ഉസാ ഉസ്മാൻ ബിൻ ഷൈബ നബി തങ്ങളെ സമ്മതിക്കുന്നില്ല. ദുഃഖഭാരത്തോടെ മദീനയിലേക്ക് പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ എട്ടാം വർഷം മക്ക കീഴടക്കി തിരിച്ചു വരികയാണ്. മക്കയുടെ കവാടം കടന്നപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി കഅബയുടെ വാതിലുകൾ തുറക്കപ്പെട്ടു. രണ്ട് റക്അത്ത് നമസ്കരിച്ച് തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തൻ്റെ മുമ്പിൽ പഞ്ച പഞ്ചഭൂ പഞ്ചപൂച്ച മടക്കി നിൽക്കുന്ന മക്കക്കാരോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നിൽ നിന്ന് ഇന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? നബി തങ്ങളെ എത്രയോ ഉപദ്രവിച്ചവരാണ് മക്കക്കാർ. എല്ലാവരും പറഞ്ഞു നന്മ മാത്രം. എല്ലാവരോടുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എല്ലാവർക്കും ഇന്ന് പൊതുമാപ്പ് നൽകപ്പെട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാപ്പ് കൊടുത്തെങ്കിൽ നമുക്ക് എന്ത് കാരണത്തിൻ്റെ പേരിലായാലും മറ്റുള്ളവരുമായി പൊരുത്തപ്പെടുവാൻ സാധിക്കണം.